യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറിതാ.
തനിക്ക് ശേഷം പ്രളയമാണെന്ന് വിശ്വസിക്കുന്ന, അന്ധതയിലും അന്ധകാരത്തിലും ജീവിക്കുന്ന ധാരാളം മനുഷ്യരുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശേഷം മറ്റൊന്നുമില്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ പ്രളയമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം ആളുകളെ അനുദിന ജീവിതത്തിൽ ഞാനും നിങ്ങളും കണ്ടുമുട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ജീവിതത്തിന്റെ കാതലായ വശം? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെ.
വ്യക്തിപരമായും കുടുംബത്തിലും കടന്നു ചെല്ലുന്ന ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഞാനാണ് ഏറ്റവും പ്രധാനപ്പെട്ടവൻ, എന്നിൽ കവിഞ്ഞ് മറ്റാരുമില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. അവരോടുള്ള നമ്മുടെ മനോഭാവം എന്താണെന്ന് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതാണ്. പണ്ട് മനുഷ്യസ്നേഹി മഹാനുമായ ഒരു രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. തന്റെ രാജ്യത്തിൽ അടിക്കടി അരങ്ങേറുന്ന ആഭ്യന്തര കലഹങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും നിമിത്തം ഏറെ അസ്വസ്ഥചിത്തനായി ഈ രാജാവ് മാറി. രാജ്യത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ മുഖാന്തിരം അദ്ദേഹത്തിന് ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏറെ അസ്വസ്ഥനായി രാജാവ് ഒരു ഗുരുവിൻ്റെ അടുക്ക ചെന്ന് ഉപദേശം തേടുകയാണ്. ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണം? ഒരിറ്റ് സമാധാനത്തിന്, സന്തോഷത്തിന്, സ്വസ്ഥതയ്ക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു എന്നെ ഒന്ന് ഉപദേശിക്കണം. രാജാവിന്റെ മുഖത്തേക്ക് ഒരു പുഞ്ചിരിയോടെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഗുരു പറഞ്ഞു, അല്ലയോ മഹാരാജൻ, അങ്ങ് ഈ ലോകത്ത് ഭൂജാതനാകുന്നതിന് മുമ്പ് ഈ ലോകത്ത് ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. അങ്ങ് ഈ ലോകം വിട്ട് പോയാലും ഈ ലോകത്ത് ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അങ്ങ് ആരോഗ്യ ദൃഢഗാത്രനായി ജീവിക്കുന്നിടത്തോളം കാലം ഈ ലോകത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും സ്വാഭാവികമായും ഉണ്ടാകും. കാരണം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും സാർവലൗകിക മാനമാണുള്ളത്. എല്ലായിടത്തും എല്ലായ്പ്പോഴും പ്രതിസന്ധികളുണ്ടെന്ന് അങ്ങ് മറക്കരുതെന്ന് രാജാവിനോട് ഗുരു ഉപദേശിക്കുകയാണ്. ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. മഹാന്മാരായ പല വ്യക്തിത്വങ്ങളും ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ആദരവർഹിക്കുന്നവരാണ്. എന്നാൽ അവർക്ക് മുമ്പും അവർക്ക് ശേഷവും ഏറെ പ്രതിസന്ധികളുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ആ പ്രതിസന്ധികളെ അവർ വിജയകരമായി അതിജീവിച്ചത് കൊണ്ടാണ് ഇന്ന് അവർ നമ്മുടെ ഹൃദയങ്ങളിൽ ആരാധനാപാത്രങ്ങളും ആദരിക്കപ്പെടുന്നവരുമായി മാറിയത്. അവർക്കും ധാരാളം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ലോകത്തിന്റെ ആരംഭം മുതൽ ലോകത്തിന്റെ അവസാനം വരെയും പ്രതിസന്ധികൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ വിജയകരമായി നേരിടാൻ സാധിക്കുന്നവർക്കാണ് സ്വസ്ഥതയും സമാധാനവും കണ്ടെത്താൻ സാധിക്കുക. അല്ലയോ മഹാരാജൻ, ആരും ഒന്നിൻ്റെയും സൃഷ്ടാവോ അന്തകനോ അല്ല എന്ന് അങ്ങ് തിരിച്ചറിഞ്ഞാലും ഒന്നും നാം ഉണ്ടാക്കിയതല്ല, ഒന്നും നാം അവസാനിപ്പിക്കുന്നതല്ല. ലോകത്ത് സ്വയംഭൂവായിട്ടുണ്ടായതും സനാതനമായി നിലനിൽക്കുന്നതുമായ ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് തിരിച്ചറിയുക. അവിടെ മനുഷ്യനോ മനുഷ്യന്റെ സ്വഭാവങ്ങൾക്കോ ഒരു മേൽക്കൈയും ഇല്ല എന്ന് നന്നായി മനസ്സിലാക്കുക. ദൈവസൃഷ്ടിയായ മനുഷ്യൻ ഒന്നിന്റെയും സൃഷ്ടാവോ അന്തകനോ അല്ലെങ്കിൽ അതിൻ്റെ മേൽ സമ്പൂർണമായ ആധിപത്യം ദൈവത്തിനാണ്. ദൈവഹിതത്തിന് നമ്മെ സമർപ്പിക്കുകയാണ് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം. സംഭവിക്കുന്നതെല്ലാം മറ്റൊന്നിന്റെ തുടർച്ചയാണ്.
അങ്ങനെ ഓരോന്നും ലോകത്തിന്റെ അന്ത്യം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ നിശ്ചലമായി പോകാതെ നിലനിൽക്കാൻ സാധിക്കുന്നത് മനുഷ്യന്റെ നല്ല ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ്. അതിൽ ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യന് ഇഹലോക ജീവിതത്തെ മനോഹരമാക്കി തീർക്കാനായിട്ട് സാധിക്കുമെന്ന് ഗുരു ഉപദേശിക്കുന്നു. സത്യത്തിൽ ഒരാൾ ജനിച്ചതിന്റെ പേരിലോ ഒരാൾ മരിച്ചതിന്റെ പേരിലോ ഈ പ്രപഞ്ചത്തിൽ കാര്യമാത്ര പ്രസക്തമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. എല്ലാം നമ്മുടെ മിഥ്യാധാരണയാണ്. നാം ഇല്ലെങ്കിൽ ഈ ലോകമില്ലെന്ന് വിശ്വസിക്കുന്ന എത്രയോ അന്ധന്മാരായിരിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ഞാൻ ഒന്നുമല്ല എന്ന് എളിമപ്പെട്ട് വിനയപ്പെട്ട് ജീവിക്കുന്ന എത്രയോ മഹാന്മാരാണ്, മനുഷ്യസ്നേഹികളാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് ഓർത്തുകൊള്ളുക. നോക്കൂ, പ്രപഞ്ചത്തിൽ സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു, ചന്ദ്രൻ അസ്തമിക്കുന്നു, ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നു, പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. ഒന്നും മനുഷ്യന്റെ സൃഷ്ടിയോ മനുഷ്യന്റെ തീരുമാനമോ അല്ല. നാം വഹിക്കുന്ന സ്ഥാനമാനങ്ങളും ഉന്നത പദവികളുമൊക്കെ മറ്റൊന്നിന്റെയോ മറ്റാരുടെയോ തുടർച്ചയാണ്. ഒന്നും നാവുമായിട്ടുണ്ടാക്കിയതല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം അന്ധതയിലും അജ്ഞതയിലുമാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമുള്ള ഈ ലോകത്തിൽ ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്ന നിയോഗത്തെ ഭംഗിയായി നിറവേറ്റുകയാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അതിലാണ് ആത്യന്തികമായി നമ്മുടെ വിജയം കുടിക്കൊള്ളുന്നത്. ഓർക്കുക, എല്ലാവരെയും തൃപ്തിപ്പെടുത്താനോ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനോ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ലോക ചരിത്രത്തിൽ ആർക്കും സാധിച്ചിട്ടില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കിയ ഒരു മനുഷ്യനെ കുറിച്ചും നാം കേട്ടിട്ടില്ല. എല്ലാ മത്സരങ്ങളും ജയിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഇതുവരെ നാം അറിഞ്ഞിട്ടില്ല. എങ്കിൽ ജയപരാജയങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. എല്ലാ ദിവസങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള നന്മയും തിന്മയും നൽകാൻ സാധിക്കും. എന്നാൽ അത് വിവേകപൂർവം തെരഞ്ഞെടുക്കാനും അതിനോട് സമ്യക്കായി ക്രിയാത്മകമായി സന്നദ്ധതയോടെ പ്രതികരിക്കാനും നമുക്ക് സാധിക്കുന്നിടത്താണ് ആത്യന്തികമായി നമ്മുടെ വിജയം കൂടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല തീരുമാനങ്ങളെടുക്കാൻ, നന്മയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് മനുഷ്യജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ.